ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
തിരൂരിൽ ആദ്യമായി ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിൽ അതിസങ്കീർണമായ ടാവി വാൾവ് റിപ്പയറിംഗ് വിജയകരമായി പൂർത്തീകരിച്ചു. പൊന്നാനി സ്വദേശിനിയും എഴുപത്തിനാല് വയസ്സുമുള്ള സൈനബ എന്നിവർക്കാണ് സങ്കീർണമായ ഹൃദയം തുറന്ന് ശസ്ത്രക്രിയയില്ലാതെ വാൾവ് മാറ്റിവെച്ച് കൃത്രിമ വാൾവ് സ്ഥാപിക്കുന്ന ടാവി ശസ്ത്രക്രിയ നടത്തിയത്. വിജയകരമായ ശസ്ത്രക്രിയയ്ക്ക് ശേഷം രോഗി പൂർണ്ണ ആരോഗ്യത്തിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചെത്തിയെന്നും കേവലം മൂന്ന് ദിവസത്തെ ആശുപത്രിവാസം കഴിഞ്ഞ് രോഗി സാധാരണ ആരോഗ്യസ്ഥിതി വീണ്ടെടുത്തതായും വീട്ടിലേക്ക് തിരിച്ചുപോയതായും വാർത്താസമ്മേളനത്തിൽ ഡോക്ടർമാർ അറിയിച്ചു. ശക്തമായ ശ്വാസതടസ്സവും ശാരീരികമായ ബുദ്ധിമുട്ടുകൾ നിരന്തരം അനുഭവപ്പെട്ട രോഗി ശിഹാബ് തങ്ങൾ ആശുപത്രിയിൽ കാർഡിയോളജി വിഭാഗത്തിലെത്തുകയും സീനിയർ കാർഡിയോളജിസ്റ്റ് ഡോക്ടർ സാദത്ത് പരീദിന്റെ വിശദമായ പരിശോധനയിൽ വിദഗ്ധ ചെക്കപ്പുകൾക്ക് ശേഷമാണ് ഈ രോഗം തിരിച്ചറിയുകയും വാൾവ് മാറ്റിവെക്കണമെന്ന് രോഗിയുടെയും ബന്ധുക്കളുടെയും ശ്രദ്ധയിൽ പെടുത്തുകയുമുണ്ടായത്. അതിന്റെ അടിസ്ഥാനത്തിൽ പ്രശസ്ത cardiologist professor doctor M S Ashraf, doctor Sadath Pareed, Fathima health care C E O doctor Dibin Muhammad തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കുകയായിരുന്നു.
അപ്പോൾ അയോർട്ടിക് ഏരിയയിൽ ഒരു വാൾവ് റീപ്ലേസ്മെൻറ്റ് ചെയ്യുക എന്ന് പറയുന്നത്, അത് ഇംപ്ലാന്റ് ചെയ്യുക എന്ന് പറയുന്നത് ഹൈ ടെക്നിക്ക് വെച്ചിട്ടാണ്. ആ ടെക്നിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഉപകരണങ്ങളെല്ലാം തന്നെ ഇവിടെ ഞങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ വലിയ അതിശയമായിരുന്നു. വളരെ റെയറായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഏഹ്, ഒരു പ്രൊസീജിയറാണ് ഇവിടെ ചെയ്തത്. അപ്പോൾ ഞാൻ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം, നാല് ദിവസം മുമ്പേ ഈ സർജറി ഇവിടെ ചെയ്യും. ഇന്നലെ വൈകുന്നേരം തന്നെ ആ പേഷ്യൻ്റ് ഇവിടുന്ന് പോകേണ്ടതായിരുന്നു. ഏഹ് പിന്നെ ഇവർ ഇന്ന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം അവരുടെ ആ ഒരു റിലീഫ് തന്നതാണ് ഇന്ന് ഞങ്ങൾ ഈ സ്ഥാപനം ഉണ്ടാക്കിയതിൻ്റെ ഒരു ഏറ്റവും വലിയ ഒരു സന്തോഷം. ഈ ഈ പരിസരത്തുള്ള ഒരു പത്തിരുപത്തഞ്ച് ഏഹ് കിലോമീറ്റർ ചുറ്റളവിലുള്ള ജനങ്ങൾക്ക് ശിഹാബ് തങ്ങൾ എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റായി മാറാം.
അയോർട്ടിക് വാൽവ് റീപ്ലേസ്മെന്റ് എന്ന് പറയും. അതായത് മഹാധമനിയുടെ അവിടെയുള്ള ഒരു വാൽവാണ് ഈ അയോർട്ടിക് വാൽവ് എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ കാലാകാലമായി മാറ്റിക്കൊണ്ടിരിക്കുന്നത് നെഞ്ച് തുറന്ന് അത് നമ്മൾ കാർഡിയോ പൾമണറി ബൈപ്പാസ് എന്ന് പറഞ്ഞ മെഷീനിലേക്ക് ഹാർട്ടിനെ സ്റ്റോപ്പ് ചെയ്തിട്ട് അത് തുറന്ന് റീപ്ലേസ് ചെയ്ത് തിരിച്ച് ഹാർട്ടിനെ റീസ്റ്റാർട്ട് ചെയ്യലാണ് നമ്മൾ സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവം. അങ്ങനെയാണ് നമ്മളത് ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത്രയും കാലമായിട്ട്. അപ്പം അങ്ങനെയാണ് ഇപ്പം ഈ കുറച്ച് കാലം മുന്നെയാണ് നമ്മൾ അമേരിക്കയിൽ ഇങ്ങനൊരു സംഭവം കണ്ടുപിടിച്ചത്. ആസ് ഇൻ ലൈക്ക് നമുക്ക് എങ്ങനെയാണോ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നത് അതേപോലെ തന്നെ നമുക്ക് വാൽവ് മാറ്റി വയ്ക്കാം എന്ന് അവർ കണ്ടുപിടിച്ചു. അതന്നെ അവർ പ്രൊപ്പഗേറ്റ് ചെയ്തു. അപ്പോൾ ഇത് അങ്ങനെ ഒരു സംഭവത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ അത്, ആ, അതാണ് അതിൻ്റെ കോർ. അപ്പം അ- അങ്ങനെ ഒരു പേഷ്യൻറ്റിനെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതിസങ്കീർണമായ ഒരു കാര്യമാണ്. കാരണം മഹാധമനിയുടെ അവിടെയുള്ള ഒരു വാൽവാണിത്. അപ്പോൾ അതിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹാർട്ടിൻ്റെ പ്രവർത്തനത്തെ അത് ബാധിക്കും. അപ്പോൾ അത് ബാധിക്കാത്ത രീതിയിൽ നമുക്ക് എത്ര നല്ല രീതിയിൽ അത് ചെയ്- ചെയ്യാൻ പറ്റുമോ, അതാണ് അതിൻ്റെ സക്സസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ലോകത്ത് എവിടെ പോയാലും, ഇപ്പോൾ ഈ എഴുപത്തിനാല് വയസ്സുള്ള ഈ ഉമ്മ യു എസിൽ പോയാലും യു കെയിൽ പോയാലും ഇതേ സർജറിയാണ് അവർ ചെയ്യാൻ പോകുന്നത്. ഈ എഴുപത്തിനാല് വയസ്സുള്ള ഒരു ഉമ്മയ്ക്ക് സർജറിക്ക് വളരെ റിസ്ക് കൂടുതലാണ്. ഏജ് കൂടുന്തോറും നമ്മൾ ഈ പറയുന്ന ഈ പ്രൊസീജിയറിൻ്റെ റിസ്ക് വളരെയധികം കൂടും.
ഈ ചികിത്സാ സൗകര്യങ്ങൾ സാധാരണക്കാർക്ക് കൂടി ലഭ്യമാക്കണമെന്ന ലക്ഷ്യത്തോടുകൂടി നവംബർ ഇരുപത്തിനാല് മുതൽ നവംബർ ഇരുപത്തിയൊൻപത് വരെ കുറഞ്ഞ ചെലവിൽ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്കായുള്ള ബൈപ്പാസ് സർജറിയും ഒരുക്കും. രോഗികളെ തിരഞ്ഞെടുക്കുന്നതിനു വേണ്ടി പരിശോധനാ ക്യാമ്പ് നവംബർ പതിനേഴിനും ആരംഭിക്കും. ചെയർമാൻ അബ്ദുറഹ്മാൻ രണ്ടത്താണി, വൈസ് ചെയർമാൻ കീഴടത്തിൽ ഇബ്രാഹിം ഹാജി, ഡയറക്ടർമാരായ ഡോക്ടർ കെ പി ഹുസൈൻ, പാറപ്പുറത്ത് ബാവ ഹാജി, വാഹിദ് കൈപ്പാടത്ത്, C P Babu, Abdullakutty Ammengara, Sahira Banu, secretary advocate A K Muzammil, Fathima health care C E O doctor Dibin Muhammad, medical superintendent doctor Althaf Kanneeth, adviser doctor Hussain Parappil, manager K P Fazaluddin, P R ഒമാരായ ഷംസുദ്ദീൻ കുന്നത്ത്, റസാഖ് തുടങ്ങിയവരാണ് വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തത്. News today, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.